മക്കളെ, ഇന്ന് നമ്മൾ വന്നതെന്താ വെച്ചാൽ ഒരു വാട്ടർ പ്രൂഫ് കമ്പനീനെ പറ്റി പരിചയപ്പെടുത്തി തരാണ്. എന്ന് വെച്ചാൽ ഒരുപാട് ആളുകൾ നമുക്ക് വിളിച്ചിട്ടും പറയുന്നുണ്ട്, അതുപോലെ തന്നെ നിങ്ങളൊന്ന് പരിചയപ്പെടുത്തി തരണം എന്നൊക്കെ പറയണ സംഭവമാണിത്. കാരണം എന്താ വെച്ചാൽ എല്ലാ വീട്ടിലും ഒരുവിധം വീട്ടിലേക്ക് കണ്ടുവരുന്നതാണ് ലീക്കിന്റെ പ്രശ്നങ്ങൾ. പുതിയ വീടാണെങ്കിലും പഴയ വീടാണെങ്കിലും ഒക്കെ കാണുന്നത്. അതിനൊക്കെ പരിഹാരമായിട്ട് ഇതാ നമ്മളൊരു കമ്പനി നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ പോവാണ്. കാര്യങ്ങൾ നിങ്ങൾ കറക്റ്റ് കേട്ടിരുന്നോളിട്ടാ, കേട്ടിരുന്ന കാര്യം ഉണ്ടാവും. അപ്പൊ ഇതാണ് നമ്മളെ സൈറ്റ്. സൈറ്റിൽ ഒരു ബി നിൽക്കണതാട്ടാ ഈ കമ്പനിന്റെ മുതലാളി. മുതലാളിന്റെ പേരെന്തേലും നിങ്ങളെ?
ജിഷ്ണു.
ജിഷ്ണു. എവിടെ കമ്പനി? ശരിക്കും കമ്പനി എവിടെ?
നമ്മൾ കൊച്ചിയിലാണ്, കൊച്ചി ബേസ് ചെയ്തിട്ടാണ്, കാക്കനാടാണ് നമ്മൾ ഓഫീസ്.
കേരളത്തിൽ എവിടാണെങ്കിലും നമ്മൾ ചെയ്തു കൊടുക്കൂല?
ഓൾ കേരള നമ്മൾ വർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ചെയ്തു കൊടുക്കാതെ പറയാൻ കാരണം എന്താ വെച്ചാൽ ഞാൻ ചെയ്യുന്ന കൂടുതൽ പ്രോപ്പർട്ടി വീഡിയോസ് ആണ്. അപ്പൊ നമ്മളെ വ്യൂവേഴ്സ് എന്ന് വെച്ചാൽ മലപ്പുറം ജില്ലയിലും കോഴിക്കോട് ജില്ലയിലൊക്കെ ഉണ്ടാവും. നിങ്ങൾ അവിടെയൊക്കെ ചെയ്ത് കൊടുക്കൂലേ?
കേരളത്തിൽ നല്ല കേരളത്തിന് പുറത്താണെങ്കിലും നമ്മൾ പോയി ചെയ്ത് കൊടുക്കും.
എവിടാണെങ്കിലും ചെയ്ത് കൊടുക്കും. കാരണം എന്താ വെച്ചാൽ നല്ല ക്വാളിറ്റി വർക്ക് എടുത്തു കൊടുക്കണം കേട്ടോ.
എവിടെയാണെങ്കിലും നമ്മൾ ചെയ്ത് കൊടുക്കും.
നിങ്ങൾ ക്വാളിറ്റി കാര്യങ്ങളൊക്കെ ഒന്ന് പറയും. എന്താ വെച്ചാൽ അതിൻ്റെ പ്രൊഡക്റ്റ് ഏതാണ്, എങ്ങനെയാണ് നിങ്ങൾ ചെയ്യുന്നത് ഒന്ന് പറഞ്ഞു കൊടുക്കട്ടെ. ഞാൻ ചോദിച്ചപ്പോൾ ഇവർ പറഞ്ഞത് എന്താ വെച്ചാൽ 6 ലെയറായിട്ടൊക്കെ ചെയ്യുന്നുണ്ട്. അതിനെപ്പറ്റി നമുക്ക് കൂടുതൽ അറിയില്ലെങ്കിലും മൂപ്പർക്ക് നന്നായിട്ട് അറിയാം. നിങ്ങളൊന്ന് പറഞ്ഞാൽ അതിനെപ്പറ്റി, നിങ്ങൾ ഏതാണ് പ്രോഡക്റ്റ് ആദ്യം തന്നെ അത് പറഞ്ഞു കൊടുക്കും.
ഓക്കെ, നമ്മൾ യൂസ് ചെയ്യുന്ന പ്രോഡക്റ്റ് ഡാംഷോറിൻ്റെ പ്രോഡക്റ്റാണ് കൂടുതലും യൂസ് ചെയ്യുന്നത്.
യൂസ് ചെയ്യുന്നത്. ഓക്കെ,
കൂടുതലും യൂസ് ചെയ്യുന്നത്. പക്ഷേ ഫോസ്റ്റോക്ക്, BSF അങ്ങനെ പല പ്രോഡക്റ്റുകൾ ഉണ്ടെങ്കിൽ പോലും നമ്മൾ കൂടുതലായിട്ട് കസ്റ്റമേഴ്സ് റെഫർ ചെയ്യുന്നത് ഇപ്പോൾ ഡാംഷോറിൻ്റെ പ്രോഡക്റ്റാണ്.
അതെന്ന് വെച്ചാൽ ഓരോ ഓരോ സ്ഥലത്തിനനുസരിച്ചുള്ള അതെങ്ങനെ വെച്ചാൽ
ഓരോ ഓരോ ഏരിയയ്ക്കും ഓരോ പ്രോഡക്റ്റാണ് ആക്ച്വലി.
ഏരിയ എന്ന് ഉദ്ദേശിച്ചത് നിങ്ങൾ ഈ വർക്കിംഗ് ഏരിയ അല്ല ഉദ്ദേശിച്ചത്?
അതായത് ഇപ്പോൾ വർക്ക് ചെയ്യുന്ന ഏരിയ ഇപ്പം നമുക്ക് ഓപ്പൺ ടെറസിൽ യൂസ് ചെയ്യുന്നത് പോലെയല്ല ആ പ്രൊഡക്റ്റ് എല്ലാം നമ്മൾ ഒരിക്കലും ബാത്റൂമിൽ യൂസ് ചെയ്യുന്നുണ്ട്.
ആ, യെസ് യെസ്.
ഈ പ്രൊഡക്റ്റ് എല്ലാം ഒരിക്കലും നമ്മളൊരു വേറൊരു സങ്കൻ സ്ലാബ് ബ്രിഡ്ജ് ലൈക്ക് അങ്ങനെ വരുമ്പോൾ നമുക്ക് യൂസ് ചെയ്യും.
ബാത്റൂമിലും ചെയ്ത് കൊടുക്കുന്നുണ്ടോ? പോലെ ബാത്റൂമിലാണെങ്കിലും ചെയ്യും.
ബാത്റൂമിൽ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ബാത്റൂമിൽ ചെയ്യുന്ന കാര്യം എന്ന് പറയുമ്പോൾ ഞാൻ കണ്ടത്, ഞാൻ ഇപ്പോൾ ഇങ്ങനെ ഓരോ വീടുകൾ കാണാൻ പോകുമ്പോൾ കൂടുതലും കാണാം ബാത്റൂമിൻ്റെ പുറത്ത് മതിലൊക്കെ ഇങ്ങനെ നനഞ്ഞ് നിൽക്കുന്നുണ്ട്. ഈ വാട്ടർ പ്രൂഫ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു വിഷയമൊന്നും ഉണ്ടാവില്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, നമ്മൾ ഗ്യാരണ്ടിയോട് കൂടിയാണ് ചെയ്തു കൊടുക്കുന്നത്.
അത്
നമ്മൾ 15 വർഷത്തെ ഗ്യാരണ്ടിയിലാണ് നമ്മൾ ബാത്റൂം ചെയ്തു കൊടുക്കുന്നത്.
15 വർഷത്തെ വാറണ്ടി ചെയ്ത് കൊടുക്കുന്നുണ്ട് എന്ന് വെച്ചാൽ നിങ്ങളെ കമ്പനി കൊടുക്കുന്ന വാറണ്ടിയാണ്.
15 വർഷത്തെ ഗ്യാരണ്ടി കമ്പനി കൊടുക്കുന്ന വാറണ്ടിയാണ്.
വാറണ്ടിയാണ് ഗ്യാരണ്ടി എന്ന് പറയുമ്പോൾ നിങ്ങൾ പോയി
നമ്മൾ തന്നെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നമ്മൾ വന്നിട്ട് വിത്ത് ഫ്രീ കോസ്റ്റിൽ നമ്മൾ ചെയ്തു കൊടുക്കും.
ചെയ്തു കൊടുക്കും.
ചെയ്തു കൊടുക്കും.
സെറ്റാണ്. അപ്പോൾ സംഭവം പവറുടെ സംഭവമാണ്. ഇവിടെ ചെയ്യുന്ന വർക്ക് തന്നെ ഞാൻ കാണുന്നുണ്ട്, നല്ല അടിപൊളി ക്ലിയർ ആയിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളിപ്പോൾ 15 വർഷത്തിൻ്റെ വാറണ്ടി പറഞ്ഞു. അതുപോലെ തന്നെ നിങ്ങൾ ഉപയോഗിക്കുന്ന മെറ്റീരിയൽസ് ഏതാന്ന് പറഞ്ഞാൽ, മെറ്റീരിയൽസ് എന്ന് പറഞ്ഞാൽ ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽസ് യൂസ്
എക്സ്പോർട്ട് ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റാണ് നമ്മൾ ഡാം ഷുവറിൻ്റെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ നല്ല പെർഫോമൻസ് ഉണ്ട് ആക്ച്വലി.
ആ അതെങ്ങനെ സ്റ്റാർട്ടിങ് അങ്ങനെ ക്ലീൻ ആക്കിയിട്ട് പിന്നെ ലെയർ
അതെ, നമ്മൾ ഫസ്റ്റ് ചെയ്യുന്നത് ക്ലീനിങ്ങിന് ഭയങ്കര ഇമ്പോർട്ടൻസ് ഉണ്ട്. നമ്മൾ ചെയ്യുന്ന സമയത്ത് സർഫസ് പ്യുവറായിട്ട് നമ്മൾ ക്ലീൻ ചെയ്യണം. അതിനകത്ത് പായലോ ചിലപ്പോൾ പൊളിഞ്ഞു പോകുന്ന ഭാഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ എടുത്ത് കളഞ്ഞിട്ട് അത്രയും ക്ലിയർ ആയതിനു ശേഷം മാത്രമാണ് നമുക്ക് കോട്ടടിച്ച് തുടങ്ങാം.
ആ
എന്നതിന് ശേഷം ഈ സർഫസ് ക്ലീൻ ചെയ്തു എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം നമ്മൾ ക്ലീൻ ചെയ്യുമ്പോൾ മാത്രം നമുക്ക് അതിനകത്തൊരു ക്രാക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കാണാൻ പറ്റും.
ആ ആ
ആ ക്രാക്ക് നമ്മൾ ആദ്യം ട്രീറ്റ് ചെയ്യണം. അതൊക്കെ അതെ, ക്രാക്ക് ഫില്ലിംഗ് മെറ്റീരിയൽ ഉണ്ട് നമ്മളതിൽ.
അങ്ങനെ അതൊക്കെ അടച്ചിട്ട് റെഡിയാക്കും. ആ
അപ്പോൾ ക്രാക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ഡെവലപ്പ് ചെയ്തതിന് ശേഷം അതിൽ കെമിക്കൽ നമ്മൾ ക്രാക്ക് ഫില്ലിംഗ് കെമിക്കൽ വെച്ചിട്ട് നമ്മൾ ഫില്ല് ചെയ്തതിന് ശേഷം ആണ് അതിനെ ട്രീറ്റ് ചെയ്യുക.
ആ
അങ്ങനെയാണ് അതിനെ ട്രീറ്റ് ചെയ്യുക. അതിനുശേഷമാണ് നമ്മളിതിൻ്റെ പ്രൈമർ ഉണ്ട്, ഒരു പ്രൈമർ കോട്ട് അടിച്ചു കൊടുക്കുക. കാരണം ഈ ഒരു രണ്ട് ലെയറാണല്ലോ, ഇതിനൊരു ബോണ്ട് ചെയ്യാനായിട്ടാണ് ഈ പ്രൈമർ കൊടുക്കുന്നത്.
ആ ആ ഓക്കെ.
ഈ പ്രൈമർ കൊടുത്തതിന് ശേഷം അതിന് ഇപ്പം നമ്മൾ വാർപ്പിൻ്റെ അടിയിലൊക്കെ കമ്പിയിട്ട് കൊടുക്കുന്നുണ്ട്, അത് ഒരു ഉറപ്പിന് വേണ്ടിയിട്ടാണല്ലോ.
ആ അതെ അതെ,
അതേപോലെ തന്നെ നമ്മൾ ഇതിനൊരു മെഷ് വെച്ച് കൊടുക്കുന്നുണ്ട്, ഒരു നെറ്റ് ടൈപ്പാണ്.
മെഷ് ഒരു
അതിന് ചെറിയൊരു ഇലാസ്റ്റിസിറ്റി ഉണ്ട്. അപ്പൊ അത് ചെയ്തതിന് ശേഷം വീണ്ടും ഒരു പ്രൈമർ കോട്ടും കൂടെ കൊടുത്തതിന് ശേഷമാണ് എന്നതിന് ശേഷമാണ് മൂന്ന് കോട്ട്.
വീണ്ടും അടി.
നമ്മൾ ഏതാണോ പ്രോഡക്റ്റ്, അതായത് ഒരു PU product എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതിപ്പോൾ നമ്മൾ യൂസ് ചെയ്യുന്നത് HD ആണ്. അപ്പോൾ ഈ പ്രോഡക്റ്റ് നമ്മൾ ചൂസ് ചെയ്യുകയാണെങ്കിൽ ഈ പ്രോഡക്റ്റിന്റെ ഒരു മൂന്ന് കോട്ട് വൺ ബൈ വൺ ആയിട്ട് ഓരോ കോട്ട് ഉണങ്ങിയതിന് ശേഷം അടിച്ചു കൊടുക്കുന്നു.
അപ്പൊ മൊത്തത്തിൽ ഇപ്പോൾ പറയുകയാണെങ്കിൽ എത്ര ലെയർ ഉണ്ടാവും?
ആറ് ലെയറാണ്.
ആറ് ലെയർ.
ആറ് ലെയറാണ് വരുന്നത്.
അപ്പൊ നമ്മളിപ്പോ കാണുമ്പോൾ ഫസ്റ്റ് ഇങ്ങനെ വിചാരിക്കുന്നത് സിമെന്റ് ആണ് ഇത് ചെയ്യുന്നത്, അതാണോ അതോ ഇതിന്റെ മെറ്റീരിയൽസ് ആണ്?
ആക്ച്വലി ഇത് സിമെന്റ് മിക്സ് ചെയ്യുന്നുണ്ട്. നമ്മൾ പ്രൈമർ അടിക്കുന്ന സമയത്ത് സിമെന്റ് മിക്സ് ചെയ്യുന്നുണ്ട്.
മിക്സ് ചെയ്യുന്നുണ്ട്.
അതിനൊരു റേഷ്യോ ഉണ്ട്. ആ റേഷ്യോയിലാണ് നമ്മൾ കെമിക്കലും വെള്ളവും സിമെന്റും കൂടെ മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ഇത് ആഡും ചെയ്യുന്നത്. പക്ഷേ നമ്മൾ ഫൈനലി കൊടുക്കുന്ന ഔട്ട്പുട്ടിന് നമ്മൾ യാതൊരു വിധ മിക്സിംഗും ഇല്ല, കെമിക്കൽ മാത്രമായിരിക്കും.
കെമിക്കൽ മാത്രമാണ്. അപ്പോൾ ഇതൊരു വർഷം എന്ന് വെച്ചാൽ ഇപ്പോൾ നിങ്ങൾ പറഞ്ഞല്ലേ, അപ്പോൾ ഈ 15 വർഷത്തേക്കൊക്കെ ചെയ്ത് കൊടുക്കുമ്പോൾ അതിന്റെ റേറ്റും കാര്യങ്ങളൊക്കെ ആൾക്കാർ വിചാരിക്കും വലിയ റേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതിപ്പോൾ സൈറ്റിനനുസരിച്ചാണ് റേറ്റ് എന്ന് പറഞ്ഞ്.
അതെ, സർഫസിന്റെ ഇതിനനുസരിച്ച്. അതായത് നമ്മൾ ഇപ്പോൾ ഒരു 25 വർഷം പഴക്കം വന്ന വീടാണ്. അവിടെ ഇപ്പോൾ നമ്മൾ 25 വർഷത്തിന്റെ റേറ്റ് കൂടി സംഭവം ചെയ്യേണ്ട കാര്യമില്ല. ഓട്ടോമാറ്റിക്കലി ചെയ്യേണ്ട കാര്യമില്ല. അത് ഓൾറെഡി 25 വർഷം പഴക്കം എന്ന് പറഞ്ഞ ബിൽഡിംഗ് ഓൾറെഡി ഇല്ലാണ്ടായിട്ടുണ്ടാവും. അപ്പൊ അങ്ങനെയൊക്കെ നമ്മൾ ആവശ്യകതയ്ക്ക് അനുസരിച്ച്.
അത്രയും പഴക്കമുള്ള ഒരു ബിൽഡിംഗ് ആണെങ്കിൽ പോലും ചെയ്താൽ ഇതിനുള്ള കാര്യം ഉണ്ടാവും അല്ലേ?
നമുക്ക് ചെയ്ത് കൊടുക്കാൻ ഇതിനുള്ള കാര്യം ചെയ്തു കൊടുക്കാൻ പറ്റും.
വാട്ടർ പ്രൂഫ് ചെയ്ത് കൊടുക്കാൻ
വാട്ടർ പ്രൂഫിംഗ് നമ്മൾ വെള്ളം ഇറങ്ങുന്നതിന് നമ്മൾ ആ ഒരു കളറിനോ ആ ഒരു ബുദ്ധിമുട്ടിനോ വേണ്ടി മാത്രമല്ല ചെയ്യുന്നത്. ഈ ബിൽഡിങ്ങിന്റെ ഉറപ്പ് വരുത്തണമല്ലോ. ഈ കമ്പിക്കകത്തൊക്കെ വെള്ളം കയറി കഴിഞ്ഞാൽ അത് തുരുമ്പെടുത്ത് ഓട്ടോമാറ്റിക്കായിട്ട് അത് പൊളിഞ്ഞാടും, ഇല്ലേ? അപ്പൊ അങ്ങനെ വരുന്ന സാഹചര്യങ്ങളിൽ നമ്മൾ വാട്ടർ പ്രൂഫിംഗ് വെച്ചാൽ ബിൽഡിങ്ങിന്റെ ഉറപ്പിന് വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്.
അപ്പൊ എത്ര റേറ്റ് വരും ഇപ്പോൾ സ്ക്വയർ ഫീറ്റ് റേറ്റ്?
സ്ക്വയർ ഫീറ്റ് നമ്മളടുത്തൊരു 30 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
30 റുപ്യ മുതൽ സ്റ്റാർട്ടിംഗ് ആണ് വരുന്നത്.
ഒരു സ്ക്വയർ ഫീറ്റിന് 30 രൂപ വെച്ച് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
നമ്മൾ ഉപയോഗിക്കുന്ന മെറ്റീരിയൽസ് അനുസരിച്ചാണ്.
മെറ്റീരിയലിനനുസരിച്ച് ഇപ്പൊ കസ്റ്റമറിന്റെ ഓപ്ഷൻസ് ആണ്.
ആ റേറ്റും കാര്യങ്ങളും.
ഞാൻ എൻ്റെ ഈ ഒരു പ്രൊഡക്റ്റേ ഉള്ളൂ എന്ന് ഞാൻ പറയുന്നില്ല. നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും എടുക്കാം. നമുക്ക് ഒത്തിരി ഓപ്ഷൻസ് ഉണ്ട്, ചോയ്സസ് ആണ്.
എന്ന് വെച്ചാൽ പല റേറ്റുള്ള സംഭവങ്ങൾ നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന ഏതാണോ അങ്ങനെ തന്നെ വില ചെയ്ത് ചെയ്ത് കൊടുക്കൂലേ?
അതെ അതെ
സംഭവം സെറ്റാണ്. പവർ ടീമാണ്. ആവശ്യക്കാരെന്താ വെച്ചാൽ ഇങ്ങനത്തെ ഒരു ടീമിനൊക്കെ തെരഞ്ഞു നടക്കുന്ന സംഭവങ്ങളൊക്കെ ഒരുപാട് നമ്മൾ കേൾക്കണതാണ്. നിങ്ങൾ അങ്ങനത്തെ ഒരു ആവശ്യക്കാരാണെങ്കിൽ ഇപ്പൊ തന്നെ ഇവരുടെ നമ്പറിലേക്ക് അങ്ങോട്ട് വിളിച്ചാൽ മതി. നമ്പറും കാര്യങ്ങളൊക്കെ കൊടുത്തേക്കണേ. ഓലെ അങ്ങോട്ട് വന്നിട്ട് ചെയ്തു തരുട്ടോ, സെറ്റാക്കണേ. പിന്നെ നമ്മൾ ഇഷ്ടപ്പെട്ടില്ലല്ലോ, ഫോളോ ചെയ്തിട്ട് എവിടെ കൊണ്ടുവെക്കണം പറഞ്ഞേ? ഇവിടെ കൊണ്ടുപോയി വെക്കണട്ടകള്. അത് നിങ്ങൾ മറക്കരുതേ.